Hello guys, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Happy new year. അപ്പോൾ 2026-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ 2026-ലെ ഫസ്റ്റ് വ്ളോഗ് കേട്ടോ, ആദ്യത്തെ വ്ളോഗാണ്. ഇൻഷാല്ല 2026-ൽ നമുക്ക് ഒരുപാട് പ്ലാനിങ്ങുണ്ട്, കുറേ വ്ളോഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല ഒക്കെ നടക്കും, നടക്കട്ടെ, നടന്നിരിക്കും ഇൻഷാല്ല. അപ്പോൾ നമ്മളുള്ളത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ഉപ്പയും ഉമ്മയും കൂടെ വന്നതാണ്. അപ്പോൾ നമുക്ക് പൊന്നാനി വിശേഷങ്ങൾ കാണാം. ഓക്കെ, പൊന്നാനിന്റെ ഫേമസ് റെസ്റ്റോറൻറ്റ് ഹനീന റെസ്റ്റോറൻറ്റ്, മുട്ടപ്പത്തിരിയും ബീഫും അവിടെ ഇപ്പോൾ ഉള്ളത് എത്തിയിട്ടുള്ളത്. ഓ, നല്ല കട്ട വെയിലാട്ടോ. ഇത് നമ്മളിവിടുത്തെ കുളം എല്ലാവരും കണ്ടതാണ്. നല്ല പച്ച കളർ വെള്ളം കേട്ടോ, രസമുണ്ട് കേട്ടോ. നല്ല കട്ട വെയിലുണ്ട്. നമ്മളെ കാറിട്ടാ ഹനീന റെസ്റ്റോറൻറ്റ്. അവിടെ ഊനത്തിൽ ഇസ്ലാം സഭ, പൊന്നാനി നഗരം, കേരള. അതാണ് പൊന്നാനി പള്ളി. പൊന്നാനി പള്ളി ആൾക്കാരൊക്കെ ഉണ്ട്, ഖബറസ്ഥാനൊക്കെ ഉണ്ട് അവിടെ. പൊന്നാനി വലിയ പഴയ പള്ളിയാട്ടത്. ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. കാൽ കഴുകുക. ഓ, ഉള്ളിലേക്ക് കയറാം, പള്ളിന്റെ ഉള്ളിലേക്ക്.
നമ്മൾ പള്ളീൻ്റെ മേലൊക്കെ കയറി പോവാണ് കേട്ടോ. പള്ളീൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോവാണ്. കുറച്ച് ഓ, ഇവിടെ ഫുള്ള് ഇരുട്ടാണല്ലോ. ഫുള്ള് ഇരുട്ടാണ്. പുറം ഭാഗത്ത് വെളിച്ചം കാണുന്നുണ്ട്. ഓ, പിന്നെ ഇങ്ങനെ വന്നിട്ട് അയ്യോ, ഖബർസ്ഥാനം മറവ് ചെയ്ത പഴയ കാലത്തുള്ള കോളം മൈക്കട്ട. അതായത് രണ്ടാമത്തെ നിലയിൽ നിന്നും നമ്മൾ മൂന്നാമത്തെ നിലയിലോട്ട് പോവാണ്. പള്ളീൻ്റെ ഇവിടെയാണ് വ്യൂ. കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാണ് പള്ളിയുടെ ഏറ്റവും ടോപ്പ് ഭാഗം.
ഓ, കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. പള്ളിൻ്റെ വേറൊരു ഭാഗത്താണുള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെയാണ് രസം. ഓ, പൊന്നാനി പള്ളി ഒരു രസമാണ് കേട്ടോ. നമുക്കിനി പള്ളിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇറങ്ങാം, താഴത്തെ നിലയിലേക്ക് ഇറങ്ങാം. കോണി ഇറങ്ങണമല്ലോ. ഇപ്പോൾ കോണി ഇറങ്ങിക്കഴിഞ്ഞ് എന്നാണ് ഇവിടുത്തെ ഈ വ്യൂ ഒരു രസമില്ല, ഭയങ്കര രസമാണ് ഈ വ്യൂ. അപ്പൊ പ്രിയപ്പെട്ട ഉമ്മതാ അവിടെ ഇവിടെ പുഴേൻ്റെ കുളത്തിൻ്റെ വക്കിൽ നിൽക്കണേ. ഇവിടെ മീൻ പിടിക്കണം കേട്ടോ. ഇതൊക്കെ മീനെ കിട്ടിയടാ, കിട്ടിയില്ലേ? ഓ, ഈ നേരത്തെ മീനിനെ കിട്ടുമോ? അതിന് മീന് കിട്ടാൻ സമയം കാലൊന്നുമില്ലല്ലേ. വാ, ബ്യൂട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പൊന്നാനി വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ 2026-ലെ ആദ്യത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.